നമസ്കാരം. ആസ്ട്രോ ഹീലിംഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജീവിതത്തിൽ പലതരത്തിലുള്ള കഷ്ടപ്പാടുകളും ദുരിതങ്ങളും മനപ്രയാസങ്ങളും പലതരത്തിലുള്ള വിഷമങ്ങളും അനുഭവിക്കുന്നവരാണ് നമ്മൾ. അതുപോലെ തന്നെ ജീവിതത്തിൽ ഉയർച്ച ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവുകയുമില്ല. ഇത്തരത്തിൽ എല്ലാവിധ പ്രശ്നങ്ങളും മാറി ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകുവാനായിട്ട് നമ്മളെപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്. ഈശ്വരൻ്റെ അനുഗ്രഹം തന്നെയാണ് അതിന് നമുക്ക് വേണ്ടതും. എത്രത്തോളം ഭാഗ്യം നമ്മെ തുണയ്ക്കുമെന്ന് നമുക്ക് ഇന്ന് തൊടുകുറിയിലൂടെ മനസ്സിലാക്കാം. അത്തരത്തിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് നോക്കുന്നത്. ഇവിടെ രണ്ട് ചിത്രങ്ങളാണ് തന്നിരിക്കുന്നത്. ഇതിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആകർഷണം തോന്നുന്ന ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനായിട്ട് നിങ്ങൾ കണ്ണുകൾ അടച്ച് നിങ്ങളുടെ ഇഷ്ട ദൈവത്തെ നിങ്ങൾ ഒരു നിമിഷം പ്രാർത്ഥിക്കുക. അതിനുശേഷം നിങ്ങൾ കണ്ണുകൾ തുറന്ന് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആകർഷണം തോന്നുന്ന ആ ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ഫലത്തിലേക്ക് നമുക്ക് പോകാം. നിങ്ങൾ ആദ്യത്തെ ചിത്രമാണ് തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ തൊടുകുറി ഫലം ഇപ്രകാരമാണ്. അതായത് നിങ്ങൾ യുക്തിപൂർവം ചിന്തിക്കുന്ന വ്യക്തികളാണ്. ഇത്തരത്തിലുള്ള ചിന്തകളിലൂടെ നിങ്ങളുടെ ജീവിതം സുരക്ഷിതമാക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അതുപോലെ നിങ്ങൾ ഓരോ കാര്യം ചെയ്യുന്നതിന് മുൻപും പലതവണ അതിനെക്കുറിച്ച് ചിന്തിക്കാറുണ്ട്. ഏത് കാര്യത്തിലായാലും ധൈര്യപൂർവം മുന്നോട്ട് പോകുന്നവരാണ് നിങ്ങൾ. ഏത് സ്ഥലത്ത് പോയാലും അല്ലെങ്കിൽ ഏത് വ്യക്തികളോട് കൂട്ടുകൂടിയാലും അവരുമായിട്ട് പെട്ടെന്ന് പൊരുത്തപ്പെടും എന്നുള്ളതാണ് നിങ്ങളുടെ ഒരു പ്രത്യേകത. നിങ്ങൾക്ക് സ്ഥലപ്പൊരുത്തവും അതുപോലെ വ്യക്തിപ്പൊരുത്തവും ഉള്ളതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇനി വരുന്ന സമയം വളരെ അനുകൂലമായ സാഹചര്യമാണ് നിങ്ങളെ തേടിയെത്താൻ പോകുന്നത്. നിങ്ങളെപ്പോഴും അല്ലെങ്കിൽ എല്ലായ്പ്പോഴും നിങ്ങളുടെ വിജയത്തിന് വേണ്ടിയിട്ട് തന്ത്രങ്ങൾ ഉപയോഗിക്കുന്നവരാണ്. എന്നാൽ അത്തരം തന്ത്രങ്ങളിലൂടെ നിങ്ങൾ പലപ്പോഴും വിജയിക്കാറുമുണ്ട്. ദുഃഖം നിറഞ്ഞവരായിട്ട് നിങ്ങളെ എപ്പോഴും കാണുന്നു. ജീവിതത്തിൽ വിഷമഘട്ടങ്ങളിലൂടെയെല്ലാം നിങ്ങൾ പോകുമെങ്കിലും വിജയത്തിലെത്തുമെന്നുള്ളത് സുനിശ്ചിതമായിട്ടുള്ള ഒരു കാര്യമാണ്. താൽക്കാലികമായിട്ടുള്ള തടസ്സങ്ങൾ മാത്രമാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മറ്റുള്ളവരുടെ പ്രശ്നം കണ്ടെത്തുവാനും അത് പരിഹരിക്കുവാനും അതിനുവേണ്ടി മുന്നിട്ട് ഇറങ്ങുന്ന ഒരു സ്വഭാവക്കാരാണ് നിങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിൽ കലഹങ്ങൾ പല രീതിയിൽ ഉണ്ടാകുവാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നടക്കും എന്നാണ് കാണുന്നത്. എന്തൊക്കെ ആഗ്രഹങ്ങൾ മനസ്സിലുണ്ടെങ്കിലും നിങ്ങൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ കഠിനമായിട്ട് പ്രയത്നിക്കണം എന്നുള്ളതാണ്. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കുമെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇനി നിങ്ങൾ തിരഞ്ഞെടുത്തത് രണ്ടാമത്തെ ചിത്രമാണെങ്കിൽ നിങ്ങളുടെ തൊടുകുറി ഫലം ഇപ്രകാരമാണ്. നിങ്ങൾ ഈശ്വരാധീനം വളരെയധികം ഉള്ള വ്യക്തികളാണ്. ഈശ്വരനെ ആരാധിച്ച് പ്രീതിപ്പെടുത്തി ജീവിക്കാൻ ശ്രമിക്കുക.
നിങ്ങൾ വളരെയധികം ബുദ്ധിയുള്ളവരാണ്. പലവിധ ചതികളിൽ നിന്നും അല്ലെങ്കിൽ അപകടങ്ങളിൽ നിന്നും ആ ബുദ്ധി തന്നെയാണ് നിങ്ങളെ സംരക്ഷിച്ചതും. വരാൻ പോകുന്ന പല കാര്യങ്ങളെക്കുറിച്ചും ഒരു ഉൾക്കാഴ്ച ഉള്ളവരാണ് നിങ്ങൾ. നിങ്ങളുടെ പ്രവൃത്തികളിൽ നിന്നും നിങ്ങൾക്ക് വളരെയധികം ഉന്നമനം ലഭിക്കും എന്നുള്ളത് പ്രത്യേകം ഓർക്കുക. ഏറ്റവും കൂടുതൽ പരിവർത്തനം ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ. മറ്റുള്ളവരെ അപേക്ഷിച്ച് മനഃശക്തി കൂടുതലുള്ളവരായി കാണുന്നു. മറ്റുള്ള വ്യക്തികൾക്ക് ഒരു പ്രത്യേക പോസിറ്റീവ് എനർജി പകർന്നു നൽകുവാനുള്ള കഴിവുള്ളവരാണ് നിങ്ങൾ. ഇനിയുള്ള കാലയളവിൽ നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ പല ഫലങ്ങളുമാണ് വരാൻ പോകുന്നത്. നിങ്ങൾ ഏത് മേഖലയിലാണോ കൈവയ്ക്കുന്നത് അതിലെല്ലാം വിജയം കാണുന്നതാണ്. അതുപോലെ തന്നെ വളരെ കൂടുതലായിട്ടും വിജയം കാണുന്നു. ഇനിയുള്ള സമയം എന്ന് പറയുന്നത് സാമ്പത്തികപരമായിട്ട് വളരെയധികം നേട്ടങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ കടബാധ്യതകളൊക്കെ നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ ഒരു പരിധിവരെയെങ്കിലും അതിനെല്ലാം ഒരാശ്വാസം നേടുവാൻ നിങ്ങൾക്ക് ഈ കാലയളവിൽ സാധിക്കുമെന്നുള്ളതും നിങ്ങൾ ഓർക്കുക. നിങ്ങൾ അതീവ ഭാഗ്യശാലികൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈശ്വരാധീനം കൂടി നിങ്ങൾക്കുള്ളതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളുമുള്ള കാലമാണ് ഇനി അങ്ങോട്ടുള്ളത്. കൂടാതെ ശുഭകരമായ പല വാർത്തകളും നിങ്ങളെ തേടിയെത്തുമെന്നുള്ളതും ഉറപ്പായിട്ടുള്ള കാര്യമാണ്.
ഈ രണ്ട് ചിത്രങ്ങളിൽ ഏത് ചിത്രം തിരഞ്ഞെടുത്തവരായാലും നിങ്ങളോട് പറയാനുള്ളത് നിങ്ങൾ ശിവക്ഷേത്ര ദർശനം നടത്തുക എന്നുള്ളതാണ്. അതുപോലെ നിങ്ങളുടെ ഇഷ്ട ദൈവത്തിൻ്റെ ക്ഷേത്ര ദർശനവും നിങ്ങൾക്ക് നടത്താവുന്നതാണ്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ തൊടുകുറി ഫലം.